Hi friends, welcome to Everyday I'm Calculating. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള ഇരുപത്തിരണ്ടാമത്തെ വീഡിയോയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോസ് ഉൾപ്പെടുന്ന പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് ഏത് സംസ്ഥാനത്താണ്? മണിപ്പൂർ സംസ്ഥാനത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത് മണിപ്പൂർ സംസ്ഥാനത്തിലാണ്. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂരാണ്. പതിനൊന്ന് തവണയാണ് മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മിലിറ്ററി നഴ്സിംഗ് സർവീസിലെ ഏറ്റവും ഉയർന്ന പദവിയായ ഇന്ത്യൻ മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ അഡീഷണൽ ഡയറക്ടർ ജനറലായി ചുമതലയേറ്റത് മേജർ ജനറൽ പി ഡി ഷീനയാണ്. മിലിറ്ററി നഴ്സിംഗ് സർവീസിലെ ഏറ്റവും ഉയർന്ന പദവിയായ ഇന്ത്യൻ മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ അഡീഷണൽ ഡയറക്ടർ ജനറലായി ചുമതലയേറ്റത് മേജർ ജനറൽ പി ഡി ഷീനയാണ്. ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് എക്കുവെറിൻ എക്സസൈസ്. ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് എക്കുവെറിൻ എക്സസൈസ് എന്ന് പറയുന്നത്. അപൂർവ രക്തഗ്രൂപ്പ് ദാതാക്കളുടെ രജിസ്റ്ററി തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ്. അപൂർവ രക്തഗ്രൂപ്പ് ദാതാക്കളുടെ രജിസ്റ്ററി തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ഇംപീച്ച്മെന്റ് നടപടിയിലൂടെ പുറത്താക്കപ്പെട്ട സാറ ഡ്യൂട്ടർട്ട് ഏത് രാജ്യത്തിന്റെ വൈസ് പ്രസിഡന്റ് ആണ്? ഫിലിപ്പൈൻസിന്റെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ഇംപീച്ച് ചെയ്യപ്പെട്ട സാറ ഡ്യൂട്ടർട്ട് ഏത് രാജ്യത്തിന്റെ വൈസ് പ്രസിഡന്റ് ആണ്? ഫിലിപ്പൈൻസിന്റെ വൈസ് പ്രസിഡന്റ് ആണ് സാറ ഡ്യൂട്ടർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ഇംപീച്ച് ചെയ്യപ്പെട്ട സാറ ഡ്യൂട്ടർട്ട് ഫിലിപ്പൈൻസിന്റെ വൈസ് പ്രസിഡന്റ് ആണ്.
റോക്കറ്റ് ഘടകങ്ങൾക്കായി ഇന്ത്യയിലെ ഏറ്റവും വലിയ metal three D printing machine ആരംഭിച്ച സ്ഥാപനം I I T ഹൈദരാബാദാണ്. റോക്കറ്റ് ഘടകങ്ങൾക്കായി ഇന്ത്യയിലെ ഏറ്റവും വലിയ metal three D printing machine ആരംഭിച്ച സ്ഥാപനം I I T ഹൈദരാബാദാണ്. വികസിത ഗാവോൺ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഒഡീഷയാണ്. വികസിത ഗാവോൺ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഒഡീഷയാണ്. നഗര ഗ്രാമപ്രദേശങ്ങൾ തമ്മിലുള്ള വികസന വിടവ് നികത്തുന്നതിനും ഗ്രാമപ്രദേശങ്ങളിലെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് വികസിത ഗാവോൺ പദ്ധതി. വികസിത ഗാവോൺ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഒഡീഷയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ സംസ്ഥാന വയോജന കമ്മീഷൻ ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത് ആർ ബിന്ദുവാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ സംസ്ഥാന വയോജന കമ്മീഷൻ ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത് ശ്രീമതി ആർ ബിന്ദുവാണ്. ഇന്ത്യയും ഈജിപ്തും തമ്മിലുള്ള സ്പെഷ്യൽ ഫോഴ്സ് സൈനിക അഭ്യാസമാണ് എക്സസൈസ് സൈക്ലോൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ത്യയും ഈജിപ്തും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന സ്പെഷ്യൽ ഫോഴ്സ് സൈനിക അഭ്യാസമാണ് എക്സസൈസ് സൈക്ലോൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എക്സസൈസ് സൈക്ലോണിന് വേദിയായത് രാജസ്ഥാനിലെ മഹാജനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയും ഈജിപ്തും തമ്മിൽ നടന്ന സ്പെഷ്യൽ ഫോഴ്സ് സൈനിക അഭ്യാസമായ എക്സസൈസ് സൈക്ലോൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വേദിയായത് രാജസ്ഥാനിലെ മഹാജനാണ്. മുപ്പത്തി ഒൻപതാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് മേഘാലയയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് നടന്നത്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഉത്തരാഖണ്ഡാണ്. മുപ്പത്തി ഒൻപതാമത് ദേശീയ ഗെയിംസിന് വേദിയാകാൻ പോകുന്നത് മേഘാലയയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഉത്തരാഖണ്ഡാണ്. മുപ്പത്തി ഒൻപതാമത് ദേശീയ ഗെയിംസിന് വേദിയാകാൻ പോകുന്നത് മേഘാലയയുമാണ്. യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്നും പിന്മാറുന്ന രാജ്യം അമേരിക്കയാണ്. യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്നും പിന്മാറുന്ന രാജ്യം അമേരിക്ക. ശൈശവ വിവാഹം അവസാനിപ്പിക്കുന്നതിനായി നേപ്പാൾ ആരംഭിച്ച പ്രചാരണമാണ് ചൈൽഡ് മാരേജ് ഫ്രീ നേപ്പാൾ. ശൈശവ വിവാഹം അവസാനിപ്പിക്കുന്നതിനായി നേപ്പാൾ ആരംഭിച്ച പ്രചാരണമാണ് ചൈൽഡ് മാരേജ് ഫ്രീ നേപ്പാൾ.
ഗ്ലോബൽ റിസ്ക് റിപ്പോർട്ട് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂക്ഷമായ ജലക്ഷാമം അനുഭവിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം ഇരുപത്തി ഏഴാണ്. ഗ്ലോബൽ റിസ്ക് റിപ്പോർട്ട് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂക്ഷമായ ജലക്ഷാമം അനുഭവിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം ഇരുപത്തി ഏഴാണ്. ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിന്റെ ഇന്ത്യയിലെ നോഡൽ ഏജൻസിയാണ് ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി. ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിന്റെ ഇന്ത്യയിലെ നോഡൽ ഏജൻസി ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സ്കൂബ ഡൈവിംഗ് സംഘമാണ് ഗാനറ്റ്സ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സ്ക്യൂബ ഡൈവിംഗ് സംഘമാണ് Gannets. Kerala fire and rescue വിഭാഗത്തിന്റെ ഭാഗമാണ് ഗാനറ്റ്സ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സ്ക്യൂബ ഡൈവിംഗ് സംഘമാണ് ഗാനറ്റ്സ്. അടുത്തിടെ പുറത്തിറക്കിയ ഗോപിചന്ദ് പി ഹിന്ദുജയുടെ പുസ്തകമാണ് I am. അടുത്തിടെ പുറത്തിറക്കിയ ഗോപിചന്ദ് പി ഹിന്ദുജയുടെ പുസ്തകമാണ് I am. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രമുഖ മലയാളി ശാസ്ത്രജ്ഞനും നൊബേൽ പുരസ്കാര ജൂറി അംഗവുമായിരുന്ന വ്യക്തിയാണ് ഡോക്ടർ മാധവ ഭട്ടതിരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രമുഖ മലയാളി ശാസ്ത്രജ്ഞനും നൊബേൽ പുരസ്കാര ജൂറി അംഗവുമായിരുന്ന വ്യക്തിയാണ് doctor Madhava Bhattathiri. Lumpy skin disease പ്രതിരോധിക്കുന്നതിനായി തദ്ദേശീയമായി നിർമ്മിച്ച വാക്സിനാണ് bio lumpy vaccine. Lumpy skin disease പ്രതിരോധിക്കുന്നതിനായി തദ്ദേശീയമായി നിർമ്മിച്ച വാക്സിനാണ് ബയോ ലംപി വാക്സിൻ. വാക്സിൻ നിർമ്മിച്ചത് ഭാരത് ബയോടെക് ആണ്. കന്നുകാലികളിൽ ഉണ്ടാകുന്ന ഒരുതരം ചർമ്മരോഗമാണ് ലംപി സ്കിൻ ഡിസീസ് എന്ന് പറയുന്നത്. ലംപി സ്കിൻ ഡിസീസ് പ്രതിരോധിക്കുന്നതിനായി തദ്ദേശീയമായി നിർമ്മിച്ച വാക്സിനാണ് ബയോലംപി വാക്സിൻ. വാക്സിൻ നിർമ്മിച്ചത് ഭാരത് ബയോടെക് ആണ്. കാസർഗോഡ് നിന്നും വികസിപ്പിച്ച ബേഡകം ഗരിമ ഏത് വിളയാണ്? തെങ്ങ്. കാസർഗോഡ് നിന്നും വികസിപ്പിച്ച ബേഡകം ഗരിമ തെങ്ങിന്റെ ഇനമാണ്. ബെർലിൻ ആസ്ഥാനമായുള്ള ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ പുറത്തിറക്കിയ പട്ടിക പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഴിമതി ഏറ്റവും കുറവുള്ള രാജ്യം ഡെൻമാർക്കാണ്. ബെർലിൻ ആസ്ഥാനമായുള്ള ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ പുറത്തിറക്കിയ പട്ടിക പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഴിമതി ഏറ്റവും കുറവുള്ള രാജ്യം ഡെൻമാർക്കാണ്. അഴിമതിയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റിയാറുമാണ്.
ബെർലിൻ ആസ്ഥാനമായുള്ള ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ പുറത്തിറക്കിയ പട്ടിക പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഴിമതി ഏറ്റവും കുറവുള്ള രാജ്യം ഡെൻമാർക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി ആറാണ്. അന്ത്യോദയ ഗൃഹയോജന പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഒഡീഷയാണ്. അന്ത്യോദയ ഗൃഹയോജന പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഒഡീഷയാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് വീട് നിർമ്മാണത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അന്ത്യോദയ ഗൃഹയോജന പദ്ധതി. അന്ത്യോദയ ഗൃഹയോജന പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഒഡീഷയാണ്. പാമ്പ് കടിയേറ്റുള്ള മരണത്തിന് നഷ്ടപരിഹാരമായി നാല് ലക്ഷം രൂപ പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളമാണ്. പാമ്പ് കടിയേറ്റുള്ള മരണത്തിന് നഷ്ടപരിഹാരമായി നാല് ലക്ഷം രൂപ പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എ ഐ ഓക്ഷൻ സമ്മിറ്റിന്റെ വേദി ഫ്രാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എ ഐ ഓക്ഷൻ സമ്മിറ്റിന്റെ വേദി ഫ്രാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രവർത്തനം ആരംഭിച്ച ഫ്രാൻസിലെ പ്രദേശമാണ് മാർസെല്ലെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രവർത്തനം ആരംഭിച്ച ഫ്രാൻസിലെ നഗരം മാർസെല്ലെയാണ്. ഡോഗ്രി ഭാഷാ വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യ അക്കാദമി അവാർഡ് മരണാനന്തര ബഹുമതിയായി ലഭിച്ചത് ചമൻ അറോറയ്ക്കാണ്. ഡോഗ്രി ഭാഷാ വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യ അക്കാദമി അവാർഡ് മരണാനന്തര ബഹുമതിയായി ലഭിച്ചത് ചമൻ അറോറയ്ക്കാണ്.